ഞങ്ങൾ ചന്ദ്രശേഖരനെ കൊന്നിരുന്നു, തെറ്റായിപ്പോയി, അത് ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെ പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആളുകളെ കൊല്ലാൻ പാടില്ല, ഞങ്ങളത് ഉപേക്ഷിച്ചു. നിങ്ങൾ പറയുകയാണ് വേണ്ടത്. ഇനിയും ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ പാർട്ടി അവസാനിക്കുന്നു എന്ന് പറയുന്നു. പാർട്ടി ആരും ഇല്ലാതാക്കിയല്ല, പാർട്ടി താനേ നശിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരന്റെ വധം സി പി എമ്മിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഒരിക്കലും തീരാത്ത ഒരു വ്യാധിയായിട്ട് ടി പി ചന്ദ്രശേഖരൻ വധം സി പി എമ്മിനെ വേട്ടയാടും. അത് ഇന്നല്ലെങ്കിൽ നാളെ സി പി എം നേതാക്കന്മാർക്കും സി പി എം എന്ന പ്രസ്ഥാനത്തിനും വലിയ പരാജയത്തിന്റെ കാരണമാവുകയും ചെയ്യും. ഒരുപക്ഷെ സി പി എം എന്ന പാർട്ടി തകർന്നടിയാനും ഈ ടി പി ചന്ദ്രശേഖരൻ വധം ആയിക്കൂടാ എന്നില്ല. എന്തായാലും ഈ ചന്ദ്രശേഖരൻ വധം ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത് ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ്. പ്രധാനമായിട്ടും അതിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം എന്നത്, ഈ വിചാരണ കോടതി രണ്ട് പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്തിരുന്നു, അവരെ വെറുതെ വിട്ടിരുന്നു. പക്ഷെ അവർക്കും കുറ്റവാളികളാണെന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇനി ഇതിന് എത്രയൊക്കെ അപ്പീൽ പോയാലും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാണാം. ടി പി ചന്ദ്രശേഖരന്റെ വിധവ K K Rama M L A ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. മനസ്സിനെ തട്ടുന്ന, ഭാരതത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളായ ആരുടെയും മനസ്സിനെ, മനസാക്ഷിയെ തട്ടി ഉണർത്തുന്ന ചില പിന്നെ അഭിപ്രായ പ്രകടനങ്ങളാണ് രമ നടത്തിയത്. നമുക്ക് ആ രമ പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകാം.
അതൊരു സത്യമാണ്. മോഹനനുൾപ്പെടെ ഈ ഗൂഢാലോചന നടത്തി, സി പി എമ്മിന്റെ ഉന്നതമായ ആളുകൾ ഗൂഢാലോചന നടത്തിയാണ്. കാരണം അവരുടെ തീരുമാനമായിരുന്നു. ആ ഇലക്ഷനിൽ ഒന്ന് ഒന്നര ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ച വിജയിച്ച സതീദേവി ആ പാർലമെന്റ് മണ്ഡലത്തിൽ പരാജയപ്പെടുന്നു. ആ പാർലമെന്റ് ഇലക്ഷനിൽ പി മോഹൻ അവിടെ ആക്രമിക്കപ്പെടുന്നു. ഇതിന്റെ പിന്നിലെല്ലാം ചന്ദ്രശേഖരനാണ് എന്നത് തന്നെയാണ് പി മോഹൻ ഉൾപ്പെടെ വിശ്വസിച്ചിരുന്നത്. അതാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. കാലാകാലമായി സി പി എമ്മിന് കൈമോശം വരാത്ത ഒരു പാർലമെന്റ് മണ്ഡലം കൈവിട്ടപ്പോൾ അത് ഈ party R M P I എന്ന ഒരു പാർട്ടി രൂപീകരിച്ചത് അത് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളത് കൂടി കൊണ്ട് തന്നെയാണ് അവർ ആ കൃത്യത്തിലേക്ക് നടത്തിയത്. അവിടെ തെളിയിക്കപ്പെടാൻ സാധിക്കും, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ഇത് സത്യമാണ് എന്ന് പൂർണ്ണമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം കുഞ്ഞനന്തൻ മോഹനനെ വിളിച്ചിട്ടുണ്ട്, ഇത് പാർട്ടി ആലോചിച്ചാണോ നടത്തട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാ ഫോൺ ഒരുപക്ഷെ ആ ഫോൺ ഹാജരാക്കാൻ ഫോൺ നശിപ്പിക്കപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞ അമ്പത്തിരണ്ട് സാക്ഷികൾ കൂറുമാറി, പ്രധാനപ്പെട്ട സാക്ഷികൾ, ഈ പൂക്കടയിൽ ഉൾപ്പെടെയുള്ള ആലോചനകളെ തെളിയിക്കേണ്ട സാക്ഷികൾ കൂറുമാറി. എങ്ങനെ കൂറുമാറിയത്? മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷി പറഞ്ഞ ആളുകൾ കൂറുമാറിയ കേസാണിത്. നിസ്സാരമായിരുന്നില്ല. ആരുടെ ഈ സി പി എമ്മിന്റെ ഈ സ്വാധീനത്തിൽ വന്ന് ഭയത്തിൽ ആ ഒരു സാക്ഷി പറഞ്ഞാൽ അവർക്ക് പിന്നീട് അവിടെ പോയി ജീവിക്കാൻ സാധിക്കില്ല എന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് ഞങ്ങൾക്കറിയാം ഞങ്ങളവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് എങ്ങനെയാണ്, എത്ര സഖാക്കളെ വെട്ടി നുറുക്കി, എത്ര സഖാക്കൾക്ക് നേരെ വധശ്രമം നടത്തി, എന്തൊക്കെ നടത്തി ഈ പാർട്ടി. അങ്ങനെ നടത്തിയ ഒരു പാർട്ടി എങ്ങനെയാണ് അത് താക്കീതായിരുന്നല്ലോ, വിമതന്മാർക്കുള്ള താക്കീതായിരുന്നു. ഞങ്ങൾക്ക് അധികാരമില്ല, ഞങ്ങൾക്ക് പണമില്ല, പക്ഷേ സത്യമെന്നൊരു കാര്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ആ നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് സാധിച്ചു. കോടതി സാധാരണ മനുഷ്യപക്ഷത്ത് നിന്നു. കോടതി ഈ തെളിവുകൾ കോടതിക്ക് വിശ്വാസത്തിലെടുക്കാൻ സാധിച്ചു. ഒരു മനുഷ്യനെ ക്രൂരമായി കൊല ചെയ്തത് എന്തിന്റെ പേരിൽ? ഇപ്പോഴും പറയണം, എന്തിനാണ് ചന്ദ്രശേഖരനെ കൊന്നത്? ഒരു ക്രിമിനൽ കേസിൽ പ്രതിയല്ല, ഒരു പെറ്റി കേസിൽ പോലും ഇല്ലാത്ത ഒരാൾ ഒരു രാഷ്ട്രീയ നിലപാടെടുത്തതിന്റെ പേരിൽ, രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ, ഒരു രാഷ്ട്രീയ നിലപാടിൽ ഉയർച്ചു നിന്നതിന്റെ പേരിൽ അല്ലേ അദ്ദേഹത്തെ ക്രൂരമായി കൊല ചെയ്തത്? തെങ്ങിൻ പൂക്കുല പോലെ തെറിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അതേപോലെയല്ലേ കൊല ചെയ്തത്? അദ്ദേഹത്തിന് ശരീരത്തിൽ ഒന്നും പറ്റിയിരുന്നില്ല, മുഖം കാണാൻ പറ്റിയിരുന്നോ? തലച്ചോറ് ചതറിച്ചിട്ടില്ലേ? ആ മുഖം ഒരു നോക്ക് കാണാൻ എനിക്ക് സാധിച്ചിരുന്നോ? അങ്ങനെ ചെയ്തില്ലേ ഈ പാർട്ടി? എന്നിട്ട് ന്യായീകരിക്കുന്നു ഇപ്പോൾ വീണ്ടും. നിങ്ങൾ ഈ പൊതുസമൂഹത്തിൽ തുറന്നു പറയണം.
ഒരു കാര്യം എടുത്ത് ഞങ്ങളും പറയുന്നു, രമ പറഞ്ഞതുപോലെ മാപ്പ് പറയണം സി പി എം. ഇത് സി പി എമ്മിന് പറ്റിയ അബദ്ധമാണ്, കയ്യബദ്ധമാണ്, അതല്ലെങ്കിൽ ഒരു തെറ്റാണ്. തെറ്റ് ചെയ്താൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വന്ന് മാപ്പ് പറയുമെന്ന് പറയുന്ന പ്രസ്ഥാനമാണ് സി പി എം. അത് പറയുന്നത് ശരിയാണെങ്കിൽ രമ പറഞ്ഞതുപോലെ നിങ്ങൾ മാപ്പ് പറയണം. കാരണം ചരിത്രം നിങ്ങൾ പഠിക്കണം. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ട്, ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു നക്സൽ നേതാവിനെ കൊന്നത് തെളിഞ്ഞു വന്നതും ആ തെളിവ് പിന്നീട് നാട്ടിൽ പിന്നെ പ്രകടമായതും. അതുകൊണ്ട് ഓർമ്മിക്കുക, വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളുടെ അധികാരം നിങ്ങളിൽ നിന്ന് പോയി ഒഴിഞ്ഞാലും ഇത് നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതിനു മുമ്പേ സി പി എം എന്നുള്ള പ്രസ്ഥാനം തകരണം, തകരണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറ്റിപ്പോയ അബദ്ധമെന്ന് മാപ്പ് പറയണം.